ഹരി ഓം. അടുത്ത തിരുനാമമാണ് നിഷ്കാരണ എന്നത്. നിഷ്കാരണ, കാരണമില്ലാത്തവൾ. കാരണങ്ങളെ നമ്മുടെ ആചാര്യന്മാർ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. നിമിത്തം, ഉപാദാനം, പ്രയോജനം. പ്രയോജനത്തിന് ഉദ്ദേശ്യമെന്നും പറയും. അപ്പോൾ ഈ കാരണം എന്തൊക്കെയാണ് എന്ന് ലഘുവായിട്ടൊന്ന് മനസ്സിലാക്കണം, എങ്കിലേ ദേവി നിഷ്കാരണയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ പ്രപഞ്ചത്തിൽ എന്ത് പദാർത്ഥം കണ്ടാലും ഈ പദാർത്ഥത്തിനൊക്കെ ഈ മൂന്ന് കാരണങ്ങളുണ്ടാകും. അപ്പോൾ ഒന്നാമത്തേത് ഉപാദാനം. ഉപാദാനമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മേശ സങ്കല്പിക്കുക. അപ്പോൾ ഈ മേശ ഉണ്ടാക്കാൻ ഉപയോഗിച്ച സാധനത്തിനെയാണ് ഉപാദാനം എന്ന് പറയുക. അപ്പം നമ്മൾ മരത്തിൻ്റെ മേശയാണെങ്കിൽ മരമാണ് അതിൻ്റെ ഉപാദാനം. മരം കൊണ്ടാണല്ലോ ഈ മേശ പണിതത്, അത് മരം ഉപാദാനം. സ്റ്റീൽ അലമാരിയാണെങ്കിലോ സ്റ്റീലാണ് ഉപാദാനം. ഇപ്പോൾ ഒരു തറയുണ്ടാക്കുന്നു, മണ്ണുകൊണ്ടാണ് തറയെങ്കിൽ മണ്ണാണ് അതിൻ്റെ ഉപാദാനം. മൊസൈക്കാണെങ്കിൽ മൊസൈക്കാണ് അതിൻ്റെ ഉപാദാനം. അപ്പം എന്തുകൊണ്ട് നമ്മളൊരു പദാർത്ഥം ഉണ്ടാക്കുന്നുവോ അതിന് പറയുന്ന പേരാണ് ഉപാദാനം. ഇതൊരു കാരണമാണ്. കാരണം ഇതില്ലാതെ ഈ സാധനം ഉണ്ടാകുകയില്ല. അതിനെ ഉപാദാന കാരണം എന്ന് പറയും. ആട്ടെ, ഇനി ഉപാദാനമുണ്ട്, ഉണ്ടാക്കാൻ ഒരാൾ വേണ്ടേ? തടിയുണ്ട്, അതുകൊണ്ട് മേശയാവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരാശാരിയെ വിളിച്ച് മേശ പണിയുന്നു. അപ്പോൾ ആശാരിയാണ് മേശ പണിയുന്നത്. ആ പണിയുന്ന ആളിന് പറയുന്ന പേരാണ് നിമിത്ത കാരണം. നിമിത്ത കാരണം എന്ന് പറയും. അപ്പോൾ ആ സ്റ്റീൽ കൊണ്ട് ആ സാധനം ഉണ്ടാക്കിയ കൊല്ലനാണ് നിമിത്ത കാരണം. ഈ മരം കൊണ്ട് മേശ ഉണ്ടാക്കിയ ആശാരിയാണ് നിമിത്ത കാരണം. നിങ്ങളുടെ ഫ്ലോർ തറ ശരിയാക്കിയ മേസ്തിരിയാണ് നിമിത്ത കാരണം. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരനാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഈശ്വരൻ നിമിത്ത കാരണമാണ്, നിമിത്തമാണ് ഈശ്വരൻ. അപ്പോൾ ഉപാദാനമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണോ ഇതുണ്ടാക്കിയത്, ആ ഉണ്ടാക്കിയ പദാർത്ഥത്തിനാണ് ഉപാദാന കാരണം എന്ന് പറയുക. ഇനി അടുത്തത് പ്രയോജന കാരണം. ഇപ്പം നമ്മളൊരു മേശ ഉണ്ടാക്കുന്നെങ്കിൽ അത് നമുക്കൊരു പ്രത്യേക കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ്. എനിക്ക് എഴുതണം, എനിക്ക് കിടക്കണം, എഴുതണം, സാധനങ്ങൾ സൂക്ഷിക്കണം, ഇതാണ് അതിൻ്റെ പ്രയോജനം. അപ്പോൾ നിങ്ങൾക്ക് എഴുതാനോ കിടക്കാനോ പദാർത്ഥങ്ങൾ സൂക്ഷിക്കാനോ വേണ്ടിയാണ് നിങ്ങൾ ഈ മേശ ഉണ്ടാക്കിച്ചത്. ഈ പ്രയോജനത്തിനാണ് ഉണ്ടാക്കിച്ചത്. ഈ പ്രയോജനം വേണ്ടെങ്കിൽ അത് ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ ഇതിനെയാണ് ഉദ്ദേശ്യ കാരണം അല്ലെങ്കിൽ പ്രയോജന കാരണം എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് കാരണങ്ങളുണ്ട്.
ദേവിയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് കാരണങ്ങളും ദേവിയുടെ നിലനിൽപ്പിന് ഇല്ല. ദേവിയെ ആരും ഉണ്ടാക്കിയതല്ല, ആരുടെയും മകളോ മകനോ അല്ല. ദേവി പ്രത്യേക ദേവിയുടെ സ്വരൂപമുണ്ടാക്കിയിരിക്കുന്ന പദാർത്ഥമെന്ന് പറഞ്ഞത് പദാർത്ഥമേ അല്ല. ദേവി നിലവിൽ വരുന്നതിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതുമില്ല. എന്തു ഉദ്ദേശമൊന്നും വെച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഈ മൂന്ന് കാരണങ്ങളും ദേവിയെ സംബന്ധിച്ച് ബാധകമല്ല. nishkarana. അടുത്തത് nishkalanka, കളങ്കമില്ലാത്തവൾ. നമ്മൾ നേരത്തെ പറഞ്ഞു മാലിന്യങ്ങളില്ലാത്തവൾ. നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന മാലിന്യങ്ങളൊന്നും ദേവിയെ സംബന്ധിച്ച് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇതൊന്നും ദേവിയെ സംബന്ധിച്ച് ബാധകമല്ല. ഇതൊന്നും ദേവിക്കില്ല. അതുകൊണ്ട് ദേവിയെ നമ്മൾ nishkalanka എന്ന് വിളിക്കുന്നു. അടുത്ത തിരുനാമമാണ് nirupadhi. nirupadhi, ഉപാധി എന്ന് പറഞ്ഞാൽ പരിമിതി, പരിമിതികൾ ഉണ്ടാവുക, അല്ലെങ്കിൽ പരിധി. പകരം വയ്ക്കുന്ന പദാർത്ഥത്തെയാണ് നമ്മൾ പരിധി എന്നൊക്കെ പറയാറുള്ളത്. പരിധി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പരിമിതി. അങ്ങനെയുള്ള ഒരു പരിമിതിയും ദേവിക്കില്ല. ദൂരം ഒരു പരിമിതിയാണ്, പരിധിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൂരം ഒരു പരിധിയാണ്, സമയം ഒരു പരിധിയാണ്, പദാർത്ഥം ഒരു പരിധിയാണ്, പദാർത്ഥം ഒരു പരിധിയാണ്. അപ്പം ഈ പരിധികൾ നമുക്കുള്ളത് കൊണ്ട് നമുക്കിപ്പം അമേരിക്കയിലിരിക്കുന്ന ഒരാളുമായിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് പറ്റില്ല, നമുക്കതിന് ഫോൺ വേണം, ചുമ്മാതെ നേരെ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ദൂരം ഒരു പരിധിയാണ്. അതുപോലെ തന്നെ സമയം ഒരു പരിധിയാണ്. നിങ്ങളുടെ 10 വയസ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് വലിയ മാറ്റങ്ങളുണ്ടാവും, 20 വയസ്സ് കഴിയുമ്പോൾ അതിലും വലിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ സമയം ഒരു പരിധിയാണ്. കാലം കടക്കുന്തോറും പ്രപഞ്ചം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുക, അതൊരു പരിധിയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു പരിധികളും ദേവിയെ ബാധിക്കില്ല. അതുകൊണ്ട് ദേവി nirupadhi, ഉപാധികൾ അല്ലെങ്കിൽ പരിധികളില്ലാത്തവൾ. നിരുപാധിർ nireeswara, nireeswara ഈശ്വരനില്ലാത്തവൾ. ദേവി തന്നെ ഈശ്വരിയാണ്. അതുകൊണ്ട് ദേവിക്ക് വേറൊരു ഈശ്വരൻ ഇല്ല. അതുകൊണ്ട് ദേവിയെ നമ്മൾ nireeswara എന്ന് വിളിക്കുന്നു. ദേവിക്ക് വേറെ ഈശ്വരനില്ല, ദേവി തന്നെ സ്വയം ഈശ്വരനാണ്, ദേവിക്ക് വേറെ ഈശ്വരനില്ല. ഇതിന് സമാനമായ വേറൊരു വാക്കുണ്ട്, നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട്, വിനായകൻ.
വിനായകൻ എന്ന് വെച്ചാൽ എന്താണ് എന്ന് ചോദിച്ചാൽ പലരും പറയും വിനയുടെ ആളാണെന്ന്. ആ അർത്ഥം തെറ്റാണ്. വിനായകൻ എന്നാണ് ആ വാക്കിനർത്ഥം. വിനായകൻ എന്ന് പറഞ്ഞാൽ നായകനില്ലാത്തവൻ, വി നായകൻ. അപ്പൊ ഈശ്വരന് വേറെ നായകനില്ല. അതുകൊണ്ടാണ് നമ്മൾ ഗണപതി ഈശ്വരനാണ്. ഈശ്വരന് വേറെ നായകനില്ല, ഈശ്വരൻ തന്നെ സ്വയം നായകനല്ലേ. അതുകൊണ്ട് നമ്മൾ ഗണപതിയെ വിനായകൻ എന്ന് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ പദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈശ്വരൻ്റെ സ്വരൂപം മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ അടുത്ത തിരുനാമമാണ് നീരാഗ. നീരാഗ എന്ന് പറഞ്ഞാൽ രാഗമില്ലാത്തവൾ എന്നാണ് ആ വാക്കിനർത്ഥം. രാഗമറിയാമല്ലോ, നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ അറ്റാച്ച്മെൻ്റ് എന്ന് പറയും. എന്തിനോടെങ്കിലും തോന്നുന്ന ഒട്ടൽ, അതിനെയാണ് അറ്റാച്ച്മെൻ്റ് എന്ന് പറയുക. അപ്പോൾ നമുക്ക് നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, കുഞ്ഞുങ്ങൾ, മകൻ, ഭാര്യ, അച്ഛൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ, സുഹൃത്തുക്കൾ, നിങ്ങൾ കൊണ്ട് നട്ട ഒരു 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 ചെടിയുടെ തയ്യ്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിനോടെല്ലാം നിങ്ങൾക്ക് ഒരു ഒട്ടലുണ്ട്, ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതിനെയാണ് രാഗമെന്ന് പറയുക. എന്തിനോടെങ്കിലും തോന്നുന്ന അത് എൻ്റേതാണ്, ഞാനുമായി ബന്ധമുള്ളതാണ്, ഞാനുമായി ബന്ധപ്പെട്ടതാണ് എന്ന് അതിനോട് തോന്നുന്ന ഒരാഭിമുഖ്യം, അതിനെയാണ് നമ്മൾ രാഗം എന്ന് പറയുക. അപ്പോൾ ദേവി രാഗങ്ങൾക്കപ്പുറമാണ്. ദേവിക്ക് രാഗമില്ല. ഈ രാഗത്തിനപ്പുറമാണ് ദേവി നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദേവിയെ നീരാഗ, കാരണം ദേവിക്ക് എന്തിനോടെങ്കിലും അങ്ങനെ ഒരു ഒട്ടൽ തോന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നീരാഗ എന്ന് ദേവിയെ വിളിക്കുന്നത് അതുകൊണ്ടാണ്, രാഗങ്ങളിൽ വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അടുത്ത തിരുനാമമാണ് ragamadana. ragamadana, നമുക്കാണ് രാഗങ്ങളുള്ളത്, നമ്മൾ മനുഷ്യർക്കാണ്. അപ്പോൾ അതിനെ മഥനം ചെയ്യും ദേവി, അതിനെ പിടിച്ചു കുലുക്കിക്കളെ, മഥനം ചെയ്യുക, അതിനെ കടയുക. അപ്പോൾ രാഗങ്ങളെ കടയുന്നവളാണ് ദേവി. അതായത് ഈ രാഗമഥനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സാധന ചെയ്യുന്നവർക്കാണ് പെട്ടെന്ന് ഇത് മനസ്സിലാവുക. അതായത് നിങ്ങൾ നിരന്തരം ധ്യാനിക്കുക, ജപവും ധ്യാനവും മറ്റും തുടരുമ്പോൾ, പ്രത്യേകിച്ചും ധ്യാനം തുടരുമ്പോഴാണ് ഈ അനുഭവം പെട്ടെന്ന് വരുന്നത്. അപ്പം നമ്മൾ ജപമോ തപമോ ധ്യാനമോ തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ചും ധ്യാനം തുടർന്നു വരുമ്പോൾ, നമുക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിലില്ലാതിരുന്ന ചില ചിന്തകൾ വരും. പലരും ഇതിങ്ങനെ പരാതിപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ വളരെ ദൂരെ നിന്ന് ഒരു സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞു, അവരെ ഒരു ഒരു സന്യാസാശ്രമത്തിൽ താമസിക്കുകയാണ്. അവർക്ക് ഈ കുറച്ച് നാളുകളായി അവർ ധ്യാനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അടുത്ത സമയത്തായിട്ടൊരു ദുരിതം വന്നത്, അവരുടെ ഉള്ളിൽ കാമവാസന ഉണ്ടാകുന്നു. അവർക്കങ്ങ് ഭയങ്കര ദുഃഖമായിപ്പോയി. താൻ ഇത്രയും സാധന ചെയ്തിട്ടും തനിക്കുള്ളിൽ കാമം എന്തുകൊണ്ടാണ് വരുന്നത്? അപ്പോൾ അവർക്കത് ആരോടും പറയാൻ വയ്യ, നാണക്കേടാണ്. ഈ തപസ് ചെയ്യുന്ന ഒരു തപസ്വിനിയായ ആളിന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് മറ്റുള്ളവർ പരിഹസിക്കും. അതിനാണ് അവരെന്നെ വിളിച്ചത്. അവർ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെയുണ്ട്, വളരെ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. നമ്മൾ നേരിട്ട്, നമ്മുടെ ആൾക്കാർക്കൊരു ദുസ്വഭാവമുണ്ട്, അധ്യാത്മശാസ്ത്രങ്ങൾ പഠിക്കില്ല. പഠിക്കാതെ നേരിട്ട് സാധനയിലേക്ക് പ്രവേശിക്കും. നാമം ജപിക്കുക, വ്രതങ്ങൾ അനുഷ്ഠിക്കുക, സാധനകൾ അനുഷ്ഠിക്കുക, ധ്യാനം അനുഷ്ഠിക്കുക, ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ വെറുതെ ചെയ്യരുത്. ഇതൊക്കെ അധ്യാത്മശാസ്ത്രങ്ങൾ ഏതെങ്കിലും ഒരു ആചാര്യനിൽ നിന്ന് പഠിക്കണം. അതിനുശേഷമേ ഇത് ചെയ്യാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഇത് ചെയ്യുന്നത്, ഇത് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ പാടില്ലാതെ വരും. ഇപ്പൊ ധ്യാനമെന്ന് പറയുന്ന ആ സാധന തന്നെ നമ്മൾ കുറേ ധ്യാനിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഒരേ സമയത്ത് വരണമെന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നമ്മൾ വന്നിരിക്കുന്നത് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ്. അപ്പം നമ്മൾ ഇത്രയും ജന്മങ്ങളിൽ നമ്മൾ കടന്നു പോകുന്ന വഴികളിലെ പല മാലിന്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. ഈ ജന്മത്തിൽ നിങ്ങൾ ഡീസൻ്റായിട്ടായിരിക്കും പോകുന്നത്, പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ചിത്തത്തിൽ ചിലപ്പോൾ കാമമോ ക്രോധമോ ലോഭമോ മോഹമോ ഒക്കെ ഉണ്ടാവും. അത് പുറമേക്ക് വരാതെ അടിഞ്ഞു കിടക്കുക. അപ്പോൾ നിങ്ങൾ സാധന ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ധ്യാനിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ധ്യാനത്തിൻ്റെ ശക്തി കൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന കാര്യങ്ങൾ ഇളക്കുകയാണ്. നിങ്ങളുടെ മനസ്സിനെ മഥനം ചെയ്യുക. മഥനം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വരും. അത് പൊങ്ങി മുകളിൽ വരും. അപ്പോഴത് നമുക്ക് വ്യക്തമാകും. അപ്പോൾ പൊങ്ങി മുകളിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, അത് ദേവി ചെയ്തോളും. കുറേ കാലം അത് നിങ്ങളുടെ മനസ്സിൻ്റെ മുകൾ തട്ടിൽ കിടക്കും. കുറേ കഴിയുമ്പോൾ അതങ്ങ് വെട്ടിമാറ്റും. അത് ദേവി തന്നെ വെട്ടിമാറ്റിക്കൊള്ളും. ഇതിനെയാണ് ragamadana എന്ന് പറയുക. നിങ്ങളുടെ മനസ്സിൽ ജന്മാന്തരങ്ങളായിട്ട് കിടക്കുന്ന മാലിന്യങ്ങളുണ്ടല്ലോ, അതിനെ മഥനം ചെയ്ത് കലക്കി എടുത്ത് മുകളിൽ കൊണ്ടുവന്ന് അതിനെ അങ്ങ് വെട്ടിക്കളയും. അപ്പോൾ നിങ്ങൾ ധ്യാനിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നീചമായ ചിന്തകളുണ്ടാവാം, ദുഷിച്ച ചിന്തകൾ വരാം. പേടിക്കണ്ട, അതൊക്കെ ഏതോ ജന്മത്തിലേത് അടിയിൽ കിടക്കുന്നതാണ്. അത് മുകളിൽ വന്നു കഴിഞ്ഞാൽ ദേവി അതിനെ വെട്ടിക്കളയും. അങ്ങനെ വെട്ടിക്കളയുന്നവളായതുകൊണ്ടാണ് ദേവിയെ നമ്മൾ ragamadana എന്ന് വിളിക്കുന്നത്. നീ രാഗ ragamadana nirmada madanasinee. nirmada മതമില്ലാത്തവൾ. ദേവിയെ സംബന്ധിച്ച് മതമില്ല, മതത്തിനപ്പുറമാണ് നിൽക്കുന്നത്. മതനാശിനി, നമ്മുടെ മതത്തെ ഇല്ലാതെയാക്കുന്നവൾ.
ഉപാസകൻ്റെ കാര്യമായത് കേട്ടോ, സാധാരണ മനുഷ്യരുടെ അല്ല. ഉപാസകൻ എന്താ, ഉപാസന ചെയ്യുന്ന സമയത്ത് ഭക്തന്മാർ ദേവിയോട് പ്രാർത്ഥിക്കും, എൻ്റെ മതത്തെ അല്ലെങ്കിൽ കാമത്തെ, ക്രോധത്തെ, മതത്തെ, മാത്സര്യത്തെ ഇതിനെയൊക്കെ ഒന്ന് നിവാരണം ചെയ്തു തരണേ എന്ന് പ്രാർത്ഥിക്കും. അപ്പൊ പ്രാർത്ഥിച്ചാൽ മാത്രമേ ദേവി പ്രവർത്തിക്കൂ, ചുമ്മാതെ കയറി പ്രവർത്തിക്കില്ല. ഇത് എപ്പോഴും ഓർക്കണം. നമ്മുടെ കർമ്മബന്ധങ്ങളിൽ ഈശ്വരൻ കയറി ഇടപെടണമെങ്കിൽ നമ്മൾ ഈശ്വരനോട് അപേക്ഷിക്കണം. നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മേൽ ഈശ്വരൻ ഒരിക്കലും കൈകടത്തുകയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ഇഷ്ടം, നിങ്ങൾ ചെയ്തോണം. പക്ഷേ ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ആ ഫലം നിങ്ങളുടെ തലയിൽ വരിക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നതിൽ നിങ്ങൾ സ്വതന്ത്രരാണ്, പക്ഷേ ഫലം അനുഭവിക്കുന്നതിൽ സ്വതന്ത്രരല്ല എന്ന് പറയാൻ കാരണമതാ. അപ്പം നമ്മൾ ദേവിയോട് അപേക്ഷിക്കുക. ഉപാസകൻ എന്ത് ചെയ്യും? ദേവി എൻ്റെ മനസ്സിലെ മാലിന്യങ്ങളെ നീക്കിത്തരണേ. നീരാഗ ragamadana nirmada madanasinee, എൻ്റെ മതം തുടങ്ങിയ മാലിന്യങ്ങളെ തീർത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദേവി എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിലെ ഈ മാലിന്യങ്ങളെ മാറ്റിത്തരും, പ്രത്യേകിച്ചും മതത്തെ മാറ്റിത്തരും. അതുകൊണ്ടാണ് നമ്മൾ ദേവിയെ madanasinee എന്ന് വിളിക്കുന്നത്. അപ്പോൾ മതം എന്ന് പറഞ്ഞാൽ ദായാണ്, തായല്ല. താ വരുമ്പോൾ മതം എന്നാകും. ഇവിടെ മതമല്ല, മതമാണ്. മതമെന്ന് പറഞ്ഞാൽ ഗർവ്. നമ്മുടെ ഉള്ളിൽ ഗർവുണ്ടല്ലോ, വിദ്യാഭ്യാസത്തിൻ്റെ ഗർവ്, പണത്തിൻ്റെ ഗർവ്, വസ്ത്രത്തിൻ്റെ ഗർവ്, സൗന്ദര്യത്തിൻ്റെ ഗർവ്, അധികാരത്തിൻ്റെ ഗർവ്, ഇതിനെല്ലാത്തിനും പറയുന്ന പേരാണ് മതം. അപ്പോൾ ഇതിനെയെല്ലാമാണ് ദേവി ഭക്തനാണെങ്കിൽ ഭക്തൻ പറയുക, ദേവി എൻ്റെ മതത്തെ ഇല്ലാതാക്കി തരണേ. അപ്പോൾ ദേവി അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിക്കൊണ്ട് മതത്തെ നശിപ്പിച്ചു തരും. അതുകൊണ്ടാണ് നമ്മൾ ദേവിയെ madanasinee എന്ന് വിളിക്കുന്നത്.